പ്രിയപ്പെട്ടവരെ, Thrissur ഇലെ കവർച്ചാശ്രമത്തിന്റെ വാർത്തയാണ്. Thrissur ഇൽ കവർച്ചാശ്രമത്തിനിടെ അലാറം ചതിച്ചതോടെ കള്ളൻ ജുവലറിയിൽ കുടുങ്ങി. ചതിക്കുകയല്ല, അലാറം കൃത്യമായിട്ട് ആ പണി ചെയ്തു. അലാം കുരിയച്ചിറയിലെ ജുവലറിയിൽ കുടുങ്ങിയ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗം കരാർ ജീവനക്കാരനും പേരാമംഗലം സ്വദേശിയുമായ ജിൻഡോയെ പോലീസ് പിടികൂടി. പൂങ്കുന്നത്ത് എ ടി എമ്മിൽ കവർച്ചാശ്രമം നടത്തിയതും ജിൻഡോയാണ്. കള്ളനെ പിടികൂടി. ജെയ്സൺ ചാമോളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ, എ ടി എമ്മിലെ കവർച്ചാശ്രമം അതേപോലെ ജുവലറിയിലെ കവർച്ചാശ്രമം രണ്ടും നടത്തിയത് ജിൻഡോയാണ്. ആ, അലാമാണ് രക്ഷിച്ചത്, അതല്ലെങ്കിൽ അടിച്ചുകൊണ്ട് പോയേനെ അല്ലേ? എന്താ സംഭവിച്ചത് ജെയ്സൺ?
അരുൺകുമാർ, രണ്ടും അലാറമാണ് പിന്നെ ജിൻഡോയെ ചതിച്ചത്. ഏറ്റവും രസകരമായ കാര്യം, ജിൻഡോയ്ക്ക് അത്ര കൊള്ളാവുന്ന സമയമാണെന്ന് തോന്നുന്നില്ല. കാരണം ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റും പരാജയപ്പെട്ടിരിക്കുന്നു, രണ്ടാമത്തെ അറ്റ അറ്റംപ്റ്റിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ജിൻഡോയ്ക്ക് ഒരു നാലര ലക്ഷം രൂപയുടെ gold ലോണുണ്ട്, സാമ്പത്തിക പ്രയാസമുണ്ട്. ആ സാമ്പത്തിക പ്രയാസം തീർക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ കണ്ടെത്തിയ മാർഗമാണ് ഒന്ന് ആദ്യം എ ടി എമ്മിൽ ഒന്ന് കയറി നോക്കാം എന്ന് കരുതി എ ടി എമ്മിൽ കയറിയപ്പോഴാണ് വീണ്ടും ദേ അടിക്കുന്നു അലാറം. ആ പിന്നെ അപ്പോഴേക്കും പോലീസും ഉദ്യോഗസ്ഥരൊക്കെ എത്തുന്നു. അപ്പോഴേക്കും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ കഴിഞ്ഞു അലാമിന്. പക്ഷേ സ്വർണ്ണക്കടയിൽ കയറിയപ്പോൾ ചിത്രം മാറി, ഷട്ടർ താ കിടക്ക് താന്നു കിടക്കുകയായിരുന്നു. അപ്പോഴേക്കും പോലീസ് എത്തി പിടിക്കപ്പെട്ടു. Thrissur ഇലെ കോർപ്പറേഷൻ വിഭാഗത്തിലെ വൈദ്യുതി വകുപ്പിൻ്റെ താൽക്കാലിക ജീവനക്കാരാണ് ഇയാൾ. അവിടെ നിന്നുള്ള ഉപകരണങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം കട്ട് ചെയ്യാൻ വന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇന്നലെ ഏകദേശം പന്ത്രണ്ട് രാത്രി പന്ത്രണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി പന്ത്രണ്ടരയ്ക്കാണ് Thrissur പൂങ്കുന്നത്തിനടുത്തുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ എ ടി എം കവർച്ചയ്ക്കുള്ള ശ്രമം നടന്നത്. അപ്പോൾ തന്നെ ശബ്ദവും സന്ദേശവും ബാങ്ക് മാനേജർക്കും പോലീസിനും എത്തി. അപ്പോൾ തന്നെ അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അതേ അതേ ആയുധങ്ങൾ ഉപയോഗിച്ച്, അതായത് കോർപ്പറേഷൻ്റെ ഉടമസ്ഥതയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് വേണമെങ്കിൽ പറയാം, അതുമായി കുരിയച്ചിറ നഗരത്തിലുള്ള അക്കര എന്ന ജ്വല്ലറിയിലേക്ക് കയറി. അവിടെ ചെന്നപ്പോഴും ഇത് തന്നെയാണ് സംഭവിച്ചത്. അലാം അടിച്ചു, അപ്പോഴേക്കും പോലീസ് എത്തി. പക്ഷേ ഇയാൾ ചെയ്തൊരു ബുദ്ധിപരമായ ഒരു കാര്യമുണ്ട്. പക്ഷേ ആ ബുദ്ധിയൊന്നും രക്ഷപ്പെടുത്താൻ അയാൾക്ക് സഹായകരമായില്ല. അയാൾ നേരെ ജനറേറ്റർ വെച്ച സ്ഥലത്തേക്ക് പോയി ആ ജനറേറ്റർ ഓഫ് ചെയ്തു. അങ്ങനെ സി സി ടി വി ഒക്കെ ഓഫായി. കഴിഞ്ഞ ദിവസമുണ്ടായ അബദ്ധം അയാൾ ഒരു ഘട്ടത്തിൽ പരിഹരിച്ചു. പക്ഷേ മറ്റൊരു ഘട്ടത്തിൽ വീണ്ടും പിടിക്കപ്പെട്ടു. നാലര ലക്ഷം രൂപ കടം ഇനിയും ഇനിയും നീളും എന്ന കാര്യം ഉറപ്പാണ്. ഇനി ജയിൽ ജീവിതമാണ് ജിൻഡോയ്ക്ക് വിധിച്ചിട്ടിരിക്കുന്നത്. നാലര ലക്ഷം രൂപ കടം വീട്ടാൻ വേണ്ടി കണ്ടെത്തിയ മാർഗമാണ് മോഷണം. ആ മോഷണം വിജയകരമായി പൂർത്തിയാക്കാൻ അയാൾ കഴിഞ്ഞില്ല. പോലീസിന് പിടിയിൽപ്പെട്ടിരിക്കുന്നു. വെറും ഇരുപത്തി എട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ അയാൾക്ക്.
ഓക്കെ
അയാൾക്ക് മുൻ പിന്നെ മോഷണ പരിചയങ്ങളൊന്നുമില്ല എന്നാണ് പോലീസ് പറയുന്നത്. അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഏതായാലും അയാളെ പോലീസും ഭംഗിയായി പിടിച്ചിരിക്കുന്നു. അരുൺകുമാർ.
ഓക്കെ അപ്പോൾ ജെയ്സൺ thank you. അലാമിന് സ്തുതി ഇല്ലേ, ഇല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും അടിച്ചുകൊണ്ട് പോയേനെ. പക്ഷേ ജിൻഡോയ്ക്ക് അതിനകത്ത് അത്ര വലിയ എക്സ്പീരിയൻസ് ഇല്ലെന്ന് തോന്നുന്നു. Better luck next time, next time Jindo. ഈ പണിക്ക് പോകണ്ട, ലോണൊക്കെ എങ്ങനെയും വീട്ടിൽ തീർക്കാം. നാല് നാല് ലക്ഷം രൂപയല്ലേ ഉള്ളൂ. ഇനിയിപ്പം നാട്ടുകാർ മുഴുവൻ കള്ളനെന്ന് വിളിക്കുകയും ചെയ്യും, ജയിലിനകത്ത് കിടക്കേണ്ടി വരികയും ചെയ്യും. നേരത്തെ ഈ പറയുന്ന gold ലോൺ വെച്ച് പണത്തിൻ്റെ പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം മാനവും കൂടെ പോയി.
എന്തായാലും വലിയ കഷ്ടമായി പോയി എന്നുള്ളതാണ് ജിന്റോയെ സംബന്ധിച്ച്. നമ്മൾ കഷ്ടമായി പോയി എന്ന് പറയത്തില്ല. അലാം കൃത്യമായിട്ട് അടിച്ചതുകൊണ്ട് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല ജിൻഡോ.